നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ട്രെയിൻ യാത്ര നടത്താൻ ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു ചെറിയ കാര്യം, അതായത് ഒരു ചെറിയ കാര്യം ചർച്ച ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ. ഇതിൽ നമ്മൾ ട്രെയിൻ ജേണീസോ കാര്യങ്ങളോ ഒന്നിനെ പറ്റി പറയുന്നില്ല. നമ്മൾ പലപ്പോഴും കേട്ടിട്ടുള്ള ഒരു സാധനമാണ് ഈ തത്കാൽ ടിക്കറ്റ്. അപ്പോൾ അതിനെ പറ്റിയിട്ടൊരു ചെറിയ കാര്യങ്ങൾ, കുറച്ച് കാര്യങ്ങൾ എന്നെക്കൊണ്ട് അറിയാവുന്ന രീതിയിൽ നിങ്ങൾക്ക് പറഞ്ഞ് മനസ്സിലാക്കി തരാനുള്ള ഒരു പദ്ധതിയായിട്ടാണ് ഇന്നത്തെ ഈ വീഡിയോയുടെ ഒരു ലക്ഷ്യം. അതിന് മുന്നേ ഞാൻ മെയിനായിട്ടൊരു കാര്യം നിങ്ങളുടെ അടുത്ത് പറയാം. ഏറ്റവും മെയിനായിട്ടുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കണം. ചുരുക്കി പറഞ്ഞാൽ നമ്മളെ ഇന്ത്യയിൽ ട്രെയിൻ യാത്ര ചെയ്യാൻ ഒരു കോഴ്സ് തന്നെ ചെയ്യേണ്ടി വരും. കാരണം അങ്ങനെയാണ് മറ്റുള്ള വിദേശ രാജ്യങ്ങളിലൊക്കെ വെച്ച് നോക്കുവാണെങ്കിൽ വളരെ വിദേശ രാജ്യങ്ങളൊക്കെ ഭയങ്കര സിമ്പിളാണ്. ഈ ടിക്കറ്റ് ബുക്കിംഗ് കാര്യങ്ങളും അവൈലബിലിറ്റി കാര്യങ്ങളൊക്കെ ആണെങ്കിലും വളരെ സിമ്പിളാണ്. ഇവിടെ നമുക്ക് പെട്ടെന്ന് മനസ്സിലാക്കാത്തൊരു സമ്പ്രദായമോ, മനസ്സിലായില്ലേ? പക്ഷേ വേറൊരു ഭാഗത്ത് ചിന്തിച്ചു കഴിഞ്ഞാൽ തീരെ സിസ്റ്റമാറ്റിക് അല്ലാതെ തന്നെ കാര്യങ്ങൾ ഇവിടെ നടക്കുകയും ചെയ്യും. അതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത. അപ്പോൾ നമ്മൾ ഇന്നത്തെ ചർച്ചാ വിഷയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തത്കാൽ ടിക്കറ്റ്. നമ്മൾ പലപ്പോഴും കേട്ടിട്ടുള്ള ഒരു സാധനമാണ് ഈ തത്കാൽ ടിക്കറ്റ്. അപ്പം തത്കാൽ ടിക്കറ്റ് എന്നാൽ എന്താണ്, അതിനെ പറ്റിയിട്ട് ചെറിയൊരു വീഡിയോ ചെറിയ രീതിയിൽ നിങ്ങൾക്കൊന്ന് പറഞ്ഞു തരണം, അത്രയേ ഉള്ളൂ. അപ്പോൾ നമുക്ക് തത്കാൽ ടിക്കറ്റിനെ കുറിച്ച് സംസാരിക്കാം. ഇപ്പം തത്കാൽ ടിക്കറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കിപ്പോൾ പെട്ടെന്ന്, അതായത് നമ്മൾ അൺപ്ലാൻഡ്, നമുക്കൊരു പ്ലാനും ഇല്ല, നമുക്ക് പെട്ടെന്നൊരു അർജൻറ്റ് വന്ന് നമുക്കൊരു ദൂരോട്ടൊരു ട്രെയിൻ ജേണി പ്ലാൻ ചെയ്യണം, അല്ലെങ്കിൽ ഒരു ട്രെയിൻ യാത്ര നമുക്ക് ദൂരോട്ട് പെട്ടെന്ന് പ്ലാൻ ചെയ്യണം. അതിപ്പോൾ ബാംഗ്ലൂരോ അല്ലെങ്കിൽ മൈസൂർ ആയിക്കോട്ടെ. ഇപ്പോൾ കൊച്ചുവേളിയിൽ നിന്ന് മൈസൂരോട്ട് നമുക്കൊരു യാത്ര നാളെ തന്നെ പോകണം. അപ്പോൾ നമുക്ക് കറണ്ട് അവൈലബിലിറ്റി ഒരിക്കലും കിട്ടത്തില്ല. അതായത് സ്ലീപ്പർ ടിക്കറ്റോ ഈ പറയുന്ന കണക്ക് തേർഡ് എ സിയോ സെക്കൻഡ് എ സിയോ ഒന്നും കിട്ടത്തില്ല, ഫുള്ള് വെയിറ്റിംഗ് ലിസ്റ്റ് ആയിരിക്കും. അപ്പോൾ ആകെയുള്ള ഒരു വേറൊരു ഓപ്ഷനാണ് ഈ പറയുന്ന കണക്ക് നമ്മുടെ ഈ തത്കാൽ ടിക്കറ്റ്. ഇപ്പോൾ കൊച്ചുവേളി നാളെ വൈകുന്നേരം ഒരു അഞ്ച് അഞ്ച് മണിയോ നാല് നാൽപ്പതിനോ ഒക്കെ ആണെന്ന് വെച്ചോ, ഒരു സമയം മനസ്സില്ലേ, ഇപ്പോൾ ഒരു ജസ്റ്റ് സപ്പോസ് ഏ അപ്പം നാളെ വൈകുന്നേരം ആ ട്രെയിൻ, അപ്പോൾ പിറ്റേന്ന് രാവിലെ ആണല്ലോ മൈസൂർ എത്തുന്നത്. അപ്പോൾ അങ്ങനെ പോകുന്ന ട്രെയിൻ നമുക്ക് ഇന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ റിസർവ് ചെയ്യാൻ പറ്റും, മനസ്സിലായോ? അതായത് തത്കാൽ തത്കാൽ ബുക്ക് ചെയ്യാൻ നമുക്ക് പറ്റും. അതിപ്പോൾ സ്ലീപ്പറോ തേർഡ് എ സിയോ എന്ത് വേണമെങ്കിലും നമുക്ക് പറ്റും. തത്കാൽ, അതായത് നാളത്തേക്ക് നമുക്ക് പോകേണ്ട ടിക്കറ്റ് ഇന്ന് നമുക്ക് ബുക്ക് ചെയ്യാൻ പറ്റും. അതെങ്ങനെയാണെന്ന് ഞാൻ പറഞ്ഞുതരാം, ശ്രദ്ധിക്കുക. അത് നമുക്ക് ഇഷ്ടമുള്ള സമയത്തല്ല, അതിനും ഒരു സമയമുണ്ട്. അതായത് നാളെ പോകേണ്ടതാണേ, നമുക്ക് ഇന്ന് രാവിലെ പത്ത് മണി മുതൽ എ സി കമ്പാർട്ട്മെൻറ്റിൽ ടിക്കറ്റ് ബുക്ക് ചെയ്യാൻ പറ്റും തത്കാലിന്. പതിനൊന്ന് മണി മുതൽ, ഇന്ന് രാവിലെ പതിനൊന്ന് മണി മുതൽ സ്ലീപ്പർ ടിക്കറ്റിന് വേണ്ടിയിട്ടും റിസർവേഷൻ ചെയ്യാൻ നടക്കും. കാരണം അത് നാളത്തേക്കുള്ളത്. പിന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതെങ്ങനെ ബുക്ക് ചെയ്യാം. ഈ പത്ത് മണി പതിനൊന്ന് മണി എന്ന് ഞാൻ പറഞ്ഞല്ലോ തത്കാൽ ബുക്ക് ചെയ്യാൻ നാളത്തേക്കുള്ളത്. അത് നമുക്ക് രണ്ട് രീതിയിൽ ബുക്ക് ചെയ്യാം. അതിൽ ഒന്നാമത് വരുന്നത്, നമ്മൾ റെയിൽവേ സ്റ്റേഷനിൽ, നമ്മളെ നിയറസ്റ്റ് റെയിൽവേ സ്റ്റേഷൻ ഏതാണോ അവിടെ പോയി വെളുപ്പിനെ ക്യൂ നിൽക്കണം. അതായത് ഓഫ്ലൈനായിട്ട് നമ്മൾ ചെയ്യാൻ പോയി അവിടെ ചെന്നിട്ട് തത്കാലിന് ടിക്കറ്റ് ബുക്ക് ചെയ്യാനുള്ള ഫോം അവർ തരും. അത് നമ്മൾ ഫില്ല് ചെയ്ത് കൊടുക്കണം. ആ ഒരു ഫോം അവർ ഫില്ല് ചെയ്ത്, അത് വെളുപ്പിനെ പോകണം, നല്ല ക്യൂ കാണും. നമ്മൾ മാത്രമായിരിക്കത്തില്ല ഇതേ കണക്ക് എന്തോ അർജൻറ്റായിട്ട് ടിക്കറ്റ് അവൈലബിലിറ്റി ഉള്ള കാര്യങ്ങളെന്നൊക്കെ പറഞ്ഞ് നിൽക്കുന്നത്. അപ്പോഴത്തേക്കും രാവിലെ വെളുപ്പിനെ റെയിൽവേ സ്റ്റേഷനിൽ പോയി നമ്മൾ ഫോമൊക്കെ പൂരിപ്പിച്ച് കൊടുക്കുമ്പോൾ, നമ്മൾ നേരത്തെ ഒരു സമയം പറഞ്ഞില്ലേ, പത്ത് മണി തൊട്ട് എ സി കമ്പാർട്ട്മെൻറ്റ് ടിക്കറ്റും ബുക്കിംഗ് തുടങ്ങും, പതിനൊന്ന് മണിക്കുള്ളത് സ്ലീപ്പർ ക്ലാസ്സിൻ്റെയും തുടങ്ങുമെന്ന്. അപ്പോൾ നമ്മൾ ഈ ടോ ഇതൊക്കെ കൊണ്ട് കൊടുത്ത് ഫോം പൂരിപ്പിച്ചൊരു പത്ത് മണിയാകുമ്പോൾ സ്റ്റേഷനിലോട്ട് പോകണം.
എ സി ആണെങ്കിൽ പത്ത് മണിക്ക്, അതിന് മുമ്പേ പോകണം. സ്ലീപ്പർ ആണെങ്കിൽ പതിനൊന്ന് മണിക്ക്. അപ്പോൾ അവൈലബിലിറ്റി ഉണ്ടെങ്കിൽ ടിക്കറ്റ് കൺഫേം ആക്കി അവർ തരും, ഇങ്ങനെ കാര്യങ്ങളെല്ലാം തരും. പിന്നെ അടുത്തൊരു ഓപ്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇതിൻ്റെ ബാക്കി ഞാൻ പറയാം, അതിന് മുമ്പ് ആ രണ്ടാമത്തെ ഓപ്ഷൻ പറഞ്ഞുതരാം. സെയിം സമയത്ത് നമുക്ക് I R C T സിയുടെ ആപ്പിൽ, അതിന് വെളുപ്പിനെ ഒന്നും പോകേണ്ട കാര്യമില്ല, ഈ പറഞ്ഞ കണക്ക് റെയിൽവേ സ്റ്റേഷനിൽ പോകേണ്ട ഒരു ഓപ്ഷൻ ഇല്ല. സെയിം സമയത്ത് പത്ത് മണിക്ക് എന്ന് പറയുന്നത് എ സി കമ്പാർട്ട്മെൻ്റ് ആണ് നമ്മൾ ബുക്ക് ചെയ്യുന്നതെങ്കിൽ പത്ത് മണിക്ക് ഫോണും നെറ്റുമായിട്ട് എല്ലാം പക്കയായിരിക്കണം. പിന്നെ ഓഫ്ലൈൻ റെയിൽവേ സ്റ്റേഷനിൽ പോയി ബുക്ക് ചെയ്യുന്നതാണെങ്കിലും ഓൺലൈനിൽ പോയി ചെയ്യുന്നതാണെങ്കിലും ലക്കാണ്. നമ്മൾ മാത്രമല്ല എല്ലാ ആൾക്കാരും ഇങ്ങനെ ഇരിക്കുകയായിരിക്കും ടിക്കറ്റ് കൺഫേം ആക്കാൻ. പിന്നെ അത് നമ്മുടെ നെറ്റിൻ്റെ സ്പീഡ്, ആപ്പിൻ്റെ സ്പീഡ്, ഇതെല്ലാം കണക്കായിരിക്കും ഇരിക്കുന്നത്. ഇപ്പം ആദ്യത്തെ ഒരു ഓപ്ഷൻ മനസ്സിലായല്ലോ, നമ്മൾ അടുത്തുള്ള റെയിൽവേ സ്റ്റേഷനിൽ പോകുന്നു, നമ്മൾ ഫോം പൂരിപ്പിച്ച് കൊടുക്കുന്നു, വെളുപ്പിനെ പോയി ഒരു പത്ത് മണിക്കാണ് നമുക്ക് എ സി കമ്പാർട്ട്മെൻ്റ് ആണെങ്കിൽ നമ്മൾ പത്ത് മണിക്ക് അവിടെ ചെല്ലുന്നു, അല്ലെ സ്ലീപ്പർ ആണെങ്കിൽ പതിനൊന്ന് മണിക്ക് ചെല്ലുന്നു. നമ്മളെ ഭാഗ്യം കണക്ക് കിട്ടിയാൽ കിട്ടി, പോയാൽ പോയി എന്നുള്ള രീതിയിലാണ് തത്കാൽ ടിക്കറ്റിൻ്റെ ഒരു അവസ്ഥ. പിന്നെ നേരത്തെ ചെന്ന് കഴിഞ്ഞാൽ കിട്ടും, അത് വേറെ കാര്യം. പിന്നുള്ളതാണ് ഓൺലൈനിൽ. അത് ഞാൻ നിങ്ങൾക്കൊരു സ്ക്രീൻ റെക്കോർഡ് സഹിതം എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. നമ്മുടെ I R C T C ആപ്പിലാണ്, നിങ്ങളൊന്ന് ശ്രദ്ധിച്ച് നോക്കിയാൽ മതി, ഞാൻ കാണിച്ചു തരാം. ദേ നിങ്ങളിത് കണ്ടോ, നമ്മളിപ്പോൾ I R C T സിയുടെ സൈറ്റിൽ വന്നിരിക്കുന്നത്. നമ്മളിതുകൊണ്ട് കൊച്ചുവേളിയിൽ നിന്ന് മൈസൂരിലേക്കാണ്. നിങ്ങൾ ആ കോട്ട ശ്രദ്ധിച്ചോ, ആ ജനറൽ എന്നുള്ളത് മാറ്റിയിട്ട് അവിടെ തത്കാലാക്കിയിരിക്കുകയാണ് നമ്മൾ. എന്നിട്ട് ഡേറ്റ് മാറ്റി നാളത്തേക്ക് ഒൻപത് മാർച്ച്, എന്നിട്ട് ഫ്ലെക്സിബിൾ വിത്ത് ഡേറ്റ് എന്ന് കൊടുത്ത് സെർച്ച് ട്രെയിൻ കൊടുക്കുക. അപ്പോഴത്തേക്ക് തത്കാലിൻ്റെയാണ് ഈ അവൈലബിലിറ്റി കാണിക്കുന്നത്. സ്ലീപ്പർ ടിക്കറ്റ് ചാർജ് കണ്ടോ, അറുന്നൂറ്റി പതിനഞ്ച് അവൈലബിലിറ്റി ആണ്. അത് കാരണം എന്തുകൊണ്ടാണ്, സ്ലീപ്പറിൻ്റെ പതിനൊന്ന് മണിക്കല്ലേ തുടങ്ങത്തുള്ളൂ. തേർഡ് എ സി കണ്ടോ, രണ്ടായിരത്തി മുന്നൂറ്റി അറുപത്തി അഞ്ച് രൂപ. ടിക്കറ്റ് നിരക്ക് കൂടുന്ന കണ്ടോ, സാധാ നോർമൽ ടിക്കറ്റിനെ കാട്ടി മുപ്പത് ശതമാനം കൂടുതലാണ് നമ്മുടെ തത്കാൽ ടിക്കറ്റ്. എല്ലാം അവൈലബിലിറ്റിയും കാണിക്കുന്നുണ്ട്, സ്ലീപ്പറും കാണിക്കുന്നുണ്ട്, എല്ലാം കാണിക്കുന്നുണ്ട്. കാരണം ഇനിയിപ്പോൾ നമുക്കത് ബുക്ക് ചെയ്യാൻ പറ്റുന്നത് എപ്പോഴാണെന്ന് നമുക്കറിയാലോ. എ സിയുടെ ആണെങ്കിൽ പത്ത് മണിക്കും സ്ലീപ്പറിൻ്റെ ആണെങ്കിൽ പതിനൊന്ന് മണിക്കും. അതായത് നാളത്തേക്ക് നമുക്ക് യാത്ര ചെയ്യാൻ പോകേണ്ടത് ഇന്ന് രാവിലെ പത്ത് മണിക്ക് എ സിയുടെയും ബുക്ക് ചെയ്ത് തുടങ്ങാം, സ്ലീപ്പറിൻ്റെ പതിനൊന്ന് മണിക്ക് ഇതേ കണക്ക്. ടിക്കറ്റ് റേറ്റ് കണ്ടോ, മുപ്പത് ശതമാനത്തോളം കൂടുതലാണ്. നോർമൽ ടിക്കറ്റ് എത്രയാണെന്ന് ഞാൻ സ്ക്രീൻ റെക്കോർഡ് എടുത്ത് നിങ്ങളെ ഒന്നും കൂടെ ഒന്ന് കാണിച്ചു തരാം. അതായത് തത്കാലല്ല, അല്ലാതെ നമ്മൾ സാധാ ജനറൽ കോട്ട നോക്കുമ്പോൾ എത്രയാണെന്ന് കാണിച്ചു തരാം. വെയിറ്റ് ചെയ്യും. ഞാൻ നാണ്ട് I R C T C ആപ്പിൽ ഒന്നും കൂടെ പോയിട്ട് ദേ ഓൾ ക്ലോസസിൽ ജനറൽ ജനറലാണ് കൊടുത്തേക്കുന്ന കോട്ട. അപ്പോഴത്തേക്ക് ദാണ്ട സെർച്ച് ട്രെയിൻ സ്ലീപ്പർ ടിക്കറ്റ് എത്രയാണെന്ന് കണ്ടല്ലോ, നാനൂറ്റി എഴുപത്തി അഞ്ച് രൂപയുള്ളായിരുന്നു. അപ്പം നിങ്ങൾ മുമ്പ് എത്ര കണ്ടേന്നുള്ളത് ഓർമ്മയുണ്ടോ? അറുന്നൂറ്റി പതിനഞ്ച് രൂപയായിരുന്നു സ്ലീപ്പർ ടിക്കറ്റ്. നിങ്ങളിത് കണ്ടോ, വെയിറ്റിംഗ് ലിസ്റ്റാണ് ഫുള്ള്. ശനിയാഴ്ചത്തേക്കില്ല, ഞായറാഴ്ചത്തേക്കില്ല, തിങ്കളാഴ്ചത്തേക്കില്ല, എല്ലാം വെയിറ്റിംഗ് ലിസ്റ്റാണ്. തേർഡ് എ സി ആണെങ്കിലും സെക്കൻഡ് എ സി ആണെങ്കിൽ സ്ലീപ്പർ ആണെങ്കിലും. അതാ ഞാൻ പറഞ്ഞത്, നമുക്ക് പെട്ടെന്ന് നാളെ ഒരു യാത്ര ചെയ്യണം, ഇന്ന് ടിക്കറ്റ് ബുക്ക് ചെയ്യാൻ പറ്റുവാണെങ്കിൽ നമ്മളൊരു ഓപ്ഷനാണ് തത്കാൽ. അപ്പോൾ തത്കാൽ ടിക്കറ്റ് നമ്മളൊരു ഭാഗ്യം കണക്ക്, നമ്മൾ റെയിൽവേ സ്റ്റേഷനിൽ രാവിലെ പോയി ക്യൂ നിന്ന് എടുത്താലും നമ്മൾ ഓൺലൈനിൽ ഇതേ കണക്ക് I R C T C ആപ്പിൽ പത്ത് മണിക്കുള്ള എ സിയിൽ നോക്കിയാലും പതിനൊന്ന് മണിക്കുള്ളതൊക്കെ ഒരു ഫിഫ്റ്റി ഫിഫ്റ്റി ചാൻസ് ആണ്.
അതാ ഞാൻ പറഞ്ഞത്, നമ്മുടെ ഇന്ത്യയിൽ ട്രെയിൻ യാത്ര ചെയ്യുന്നതിനൊരു കോഴ്സ് തന്നെ ചെയ്യേണ്ടി വരും. ഇതാണെങ്കിൽ ടിക്കറ്റ് ബുക്ക് ചെയ്യുന്ന കാര്യങ്ങളും അവൈലബിലിറ്റിയുടെ കാര്യങ്ങളും ഇങ്ങനെ തത്കാൽ, പിന്നെ പ്രീമിയം തത്കാലുണ്ട്, അതിനെ പറ്റിയിട്ടൊക്കെ ഞാൻ പറഞ്ഞുതരാം. ആദ്യം നിങ്ങൾക്കിപ്പോൾ ഈ തത്കാൽ എന്തുവാണെന്നൊരു ഏകദേശ രൂപം എന്തെങ്കിലുമൊക്കെ ഒന്ന് മനസ്സിലായി കാണുമോ എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതായത് കുറച്ചൊരു രീതിയിൽ, അതാ ഞാൻ ഇങ്ങനെ ഓരോ ഒരു ചെറിയ ടോപ്പിക്കായിട്ട് വന്നത്. വലിയ വലിയ ഇങ്ങനെ എല്ലാം കൂടെ ഒറ്റ വീഡിയോയിൽ പറയാൻ നിന്ന് കഴിഞ്ഞാൽ ഫുള്ള് കൺഫ്യൂഷനായി പോകും. അപ്പോഴത്തേക്ക് പിന്നെ ശ്രദ്ധിക്കേണ്ട വേറൊരു ഇമ്പോർട്ടൻറ്റ് കാര്യം, തത്കാൽ ടിക്കറ്റ് കൺഫേം ആയി. ഓക്കെ, ഇപ്പം നിങ്ങൾ ബുക്ക് ചെയ്ത തത്കാൽ ടിക്കറ്റ് കൺഫേം ആയിട്ടുണ്ട്, പക്ഷെ നിങ്ങൾ യാത്ര ചെയ്യാൻ താല്പര്യപ്പെടുന്നില്ല. അതായത് ആ പ്ലാൻ അങ്ങ് പെട്ടെന്ന് മാറ്റി ഒരു രൂപ പോലും റീഫണ്ട് കിട്ടത്തില്ല. അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. അഥവാ നിങ്ങളിപ്പോൾ തത്കാൽ ടിക്കറ്റ് ബുക്ക് ചെയ്ത് വെയിറ്റ് ലിസ്റ്റ് ആയെങ്കിൽ ആ ഫണ്ട് നമ്മളൊന്നും ചെയ്യേണ്ട, ഓട്ടോമാറ്റിക്കലി നമ്മളുടെ എല്ലാം ഫണ്ട് അങ്ങ് റീഫണ്ട് ആയിക്കോളും, വേറെ പ്രശ്നമൊന്നുമില്ല. ഞാൻ ഉദ്ദേശിച്ച കാര്യം നിങ്ങൾക്ക് മനസ്സിലായോ? തത്കാൽ ബുക്ക് ചെയ്തിട്ട് നിങ്ങളത് ക്യാൻസൽ ചെയ്യാൻ നിന്ന് കഴിഞ്ഞാൽ റീഫണ്ട് ഒരു രൂപ പോലും കിട്ടത്തില്ല. ഇതേ പറയുന്ന കണക്ക് വെളുപ്പിനെ നിങ്ങൾ റെയിൽവേ സ്റ്റേഷനിൽ പോയി നിന്ന് ഇങ്ങനെയും ചെയ്തു, അല്ലെങ്കിൽ ഓൺലൈനും ചെയ്തിട്ട് വെയിറ്റ് ലിസ്റ്റാ വന്നെങ്കിൽ ഒന്നും ചെയ്യേണ്ട കാര്യമില്ല, റീഫണ്ട് ആയിക്കോളും. മനസ്സിലായോ? നമ്മളെ പൈസ ഒന്നും പോത്തേയൊന്നുമില്ല. അപ്പോൾ അത് ശ്രദ്ധിക്കുക. അപ്പോൾ തത്കാൽ ടിക്കറ്റ് എന്തുവാണെന്നുള്ളതിൻ്റെ ഒരു ഒരു എന്തെങ്കിലും നിങ്ങൾക്ക് പിടികിട്ടി കാണുമല്ലോ. എന്താണ് തത്കാൽ ടിക്കറ്റ്, നമുക്ക് തത്കാൽ ടിക്കറ്റ് എങ്ങനെ ബുക്ക് ചെയ്യാം, ഓഫ്ലൈനിലോ ഓൺലൈനിലോ എങ്ങനെ ബുക്ക് ചെയ്യാൻ പറ്റും, എത്ര എമൗണ്ട് എക്സ്ട്രാ ആവും, ഒരു മുപ്പത് ശതമാനത്തോളം കൂടുതലാവുന്നുണ്ട്. അത് ഞാൻ കാണിച്ചു തന്നിട്ടുണ്ട് സ്ക്രീൻ റെക്കോർഡ് സഹിതം. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ പോലത്തുള്ള സാധാരണക്കാർക്ക് പെട്ടെന്ന് കത്താൻ പാടാ ഇതിനകത്തുള്ള സാധനങ്ങൾ. നമുക്കറിയത്തില്ല, പലതും പലതാ. ഇങ്ങനെ ഇപ്പം പല രീതിയിൽ ഇങ്ങനെ ടിക്കറ്റ് ചെയ്യണം, അങ്ങനെ ബുക്ക് ചെയ്യണം, ഇങ്ങനെ ബുക്ക് ചെയ്യണം, അങ്ങനെ ഒരുപാട് ഫോർമാലിറ്റീസ് ഉണ്ട് നമ്മുടെ ഇന്ത്യൻ റെയിൽവേയുടെ. അതാ ഞാൻ നിങ്ങളുടെ അടുത്ത് ആദ്യമേ പറഞ്ഞു, ഇതിൻ്റെ ഒരു കോഴ്സ് തന്നെ നമുക്ക് ചെയ്യേണ്ടി വരും. അങ്ങനത്തെ ഉള്ള സിറ്റുവേഷനിലാണ് ഇവിടെ ഇങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നത് ഇന്ത്യൻ റെയിൽവേ. അപ്പം തത്കാൽ ടിക്കറ്റ് നിങ്ങൾ ഇത്രയും ചിന്തിച്ചാൽ മതി. നിങ്ങൾക്ക് പെട്ടെന്നൊരു യാത്ര പ്ലാൻ ചെയ്യണം, അപ്പം നമുക്ക് പെട്ടെന്ന് ടിക്കറ്റ് ബുക്ക് ചെയ്യാൻ പറ്റത്തില്ല. പ്രത്യേകിച്ച് ദൂരോട്ടൊക്കെ ആണെങ്കിൽ നോക്കണ്ട. ഞാൻ മുമ്പേ ഒരു സ്ക്രീൻ റെക്കോർഡ് കാണിച്ചു തന്നല്ലോ, വെയിറ്റിംഗ് ലിസ്റ്റാണ് കാണിക്കുന്ന മൊത്തം. അതായത് നോർമൽ ക്ലാസ്സസ് എല്ലാം, നോർമൽ ക്ലാസ് എന്ന് പറഞ്ഞാൽ നോർമൽ കോട്ട, ജനറൽ എന്ന് പറയുമ്പോൾ നോർമൽ കോട്ട. നമ്മൾ ആ കോട്ട മാറ്റി തത്കാലാക്കിയപ്പോഴാണ് അവൈലബിലിറ്റി കാണിച്ചു തുടങ്ങിയത്, മനസ്സിലായോ? അല്ലാതെ നമ്മൾ നോക്കി ജനറൽ വെച്ച് നോക്കുമ്പോൾ സ്ലീപ്പർ അവൈലബിലിറ്റി ഇല്ല, തേർഡ് എ സി ഇല്ല, സെക്കൻഡ് എ സി ഇല്ല, എല്ലാം വെയിറ്റിംഗ് ലിസ്റ്റാണ്. അപ്പം നിങ്ങൾ എപ്പോഴും മനസ്സ് വിചാരിക്കേണ്ടത്, നിങ്ങൾക്ക് പെട്ടെന്നൊരു യാത്ര പ്ലാൻ ചെയ്യണമെങ്കിൽ ആദ്യത്തെ ഓപ്ഷൻ തത്കാൽ ടിക്കറ്റ് ആണ്. അതിനിപ്പം നാളെയാണ് നിങ്ങൾക്ക് യാത്ര ചെയ്യാൻ പോകുന്നത്. നാളെ വൈകിട്ടുള്ള നമ്മളൊരു എക്സാമ്പിൾ കാണിച്ചത് നമ്മളെ കൊച്ചുവേളി മൈസൂർ വണ്ടിയായിരുന്നു. അപ്പോൾ ആ വണ്ടിക്ക് നാളെയാണ് നമുക്ക് ടിക്കറ്റ്, നാളെ പോകേണ്ട ബുക്ക് ടിക്കറ്റ് ബുക്ക് ചെയ്യേണ്ടത്. സ്ലീപ്പർ ആണെങ്കിൽ ഇന്ന് പത്ത് മണി തൊട്ട് സ്റ്റാർട്ട് ചെയ്യുക, അല്ല സ്ലീപ്പർ ആണെങ്കിലല്ല, എ സി ആണെങ്കിൽ പത്ത് മണിക്കും സ്ലീപ്പർ ആണെങ്കിൽ പതിനൊന്ന് മണി. പതിനൊന്ന് മണി ആകുമ്പോഴത്തേക്ക് ഇപ്പം ഞാൻ എക്സാമ്പിൾ പറഞ്ഞു കഴിഞ്ഞാൽ പതിനൊന്ന് മണിയാവാൻ വേണ്ടി കാത്തിരിക്കണം. ഇങ്ങനെ നെറ്റ് സ്പീഡ് എല്ലാം കറക്റ്റ് ആയിരിക്കണം. ഇപ്പോൾ ഓഫ്ലൈനിലാണെങ്കിൽ റെയിൽവേയിൽ വെളുപ്പിനെ പോയി ക്യൂ ഇരിക്കണം, അങ്ങനെ ഒരു ചടങ്ങുണ്ട്. ആ ഫോം പൂരിപ്പിച്ചതിന് ശേഷം പിന്നെ ഒരു പത്ത് മണിയാകുമ്പോഴത്തേക്ക് പോകണം. ആ ക്യൂ നിൽക്കുന്നത് നമ്മളെ ടോക്കൺ മേടിക്കാനാണ്. ഒരു അഞ്ചോ ഒരു മൂന്നിനകത്ത് നിങ്ങൾക്ക് ടോക്കൺ വന്നു കഴിഞ്ഞാൽ ടിക്കറ്റ് കൺഫേം ആയിട്ട് കിട്ടും. അതായത് വെളുപ്പിനെ ക്യൂ നിൽക്കുമ്പോൾ, മനസ്സിലായോ? എന്നിട്ട് ആ ടോക്കണും മേടിച്ചുകൊണ്ട് വന്ന് പിറ്റേന്ന് ടിക്കറ്റ് അല്ലാതെ പത്ത് മണിക്ക് അല്ലെങ്കിൽ പതിനൊന്ന് മണിക്ക്, ഇതിൽ ഏത് സമയത്താണോ, എ സി ആണോ സ്ലീപ്പർ ആണോ, നിങ്ങൾക്ക് വന്നു കഴിഞ്ഞാൽ ടിക്കറ്റ് മേടിച്ചുകൊണ്ട് പോകാൻ പറ്റും. അപ്പോൾ മനസ്സിലായല്ലോ. പിന്നെ ടിക്കറ്റ് ബുക്ക് ചെയ്ത് ടിക്കറ്റ് ക്യാൻസലേഷൻ ചെയ്ത് കഴിഞ്ഞാൽ ഒരു രൂപ പോലും റീഫണ്ട് കിട്ടത്തില്ല. ടിക്കറ്റ് ബുക്ക് ചെയ്തത് വെയിറ്റിംഗ് ലിസ്റ്റ് ആണെങ്കിൽ എല്ലാം റീഫണ്ടായി തിരിച്ച് കിട്ടിക്കോളും, വേറെ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ തത്കാൽ ടിക്കറ്റ് എന്താണ്, എന്ന് എന്നതിനെ പറ്റി ഒരു ഏകദേശ രൂപം നിങ്ങൾക്ക് പിടികിട്ടിയെന്ന് തന്നെ വിചാരിക്കുന്നു. അഥവാ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ചോദിക്കുക. അത് മാത്രമല്ല, ഇനി വേറെ എന്തിനെങ്കിലും പറ്റി നിങ്ങൾക്ക് അറിയാൻ താല്പര്യം ഉണ്ടെങ്കിൽ അതും നമ്മുടെ കമൻറ്റ് ബോക്സിലൊന്ന് കമൻറ്റായി രേഖപ്പെടുത്തിയാൽ മതി. നമുക്കതിനെപ്പറ്റി വീഡിയോ ചെയ്യാൻ ഞാൻ ശ്രമിക്കാം. എന്നെക്കൊണ്ട് അറിയാവുന്ന രീതിയിൽ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. ഇതിപ്പോൾ ഒരു പാർട്ടായിട്ട് മാത്രം എടുത്തതെന്ന് പറഞ്ഞാൽ ഇത് മാത്രം കത്താൻ വേണ്ടിയിട്ടാണ്. എല്ലാം കൂടി ഇതിൻ്റെ ഇടയ്ക്ക് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒന്നാമത് ഭ്രാന്ത് പിടിക്കും. അതുകൊണ്ട് ഞാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലായെന്ന് തന്നെ വിചാരിക്കുന്നു. അപ്പോൾ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ചോദിച്ചാൽ മതി, നമുക്കത് ക്ലിയർ ആക്കി വിടാം. പിന്നെ ഈ തത്കാലിനെ പറ്റി ഞാനിപ്പോൾ പറഞ്ഞ കാര്യങ്ങളിൽ എന്തെങ്കിലും അധികം അറിയാവുന്ന ആൾക്കാർക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ, അതായത് തത്കാൽ ടിക്കറ്റ് ബുക്ക് ചെയ്യുന്നതിനെ പറ്റിയിട്ടുള്ള വിവരങ്ങളിൽ എന്തെങ്കിലും അധികം പറയാനുണ്ടെങ്കിൽ നിങ്ങൾക്കതും കമൻറ്റായിട്ട് രൂപപ്പെടുത്താം. ഞാനത് വായിച്ചിട്ട് റിപ്ലൈ ചെയ്യുന്നതാണ്. അപ്പോൾ പുതിയൊരു വീഡിയോസായിട്ട് നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ ഇനി എന്തെങ്കിലും പുതിയ ട്രെയിൻ ജേണീസൊക്കെ അപ്ലോഡ് ചെയ്യണം, പുതിയ കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യണം. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും സജഷൻ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യും. Bye bye bye.